നമസ്കാരം. സനാതന വിശ്വാസങ്ങൾ അനുസരിച്ച് എല്ലാ ഭൗതികമായ വസ്തുക്കളും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാകുന്നു. സൃഷ്ടിയുടെ അധിപൻ ബ്രഹ്മാവാണ്. പരമശിവന്റെ തൃക്കണ്ണിൽ നിന്നും പൂനൂലും ഗ്രന്ഥവും ദണ്ഡ്, അഷ്ടഗന്ധം, കലശം, മുഴക്കോൽ, ചിത്രപ്പുല്ല് എന്നിവയോടുകൂടി ജനിച്ച വിശ്വകർമാവിന് ബ്രഹ്മാവ് ഉപദേശിച്ച് കൊടുത്തതാണ് വാസ്തുശാസ്ത്രം അഥവാ തച്ചുശാസ്ത്രം. ഭൂമിയിൽ അതെത്ര ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അവയിൽ വാസ്തുപുരുഷൻ വടക്ക് കിഴക്ക് ദിശയിൽ ശിരസും തെക്ക് പടിഞ്ഞാറ് ദിശയിൽ കാലുകളും കൈകൾ തെക്ക് കിഴക്ക് ദിക്കിലും വടക്ക് പടിഞ്ഞാറിലുമായി സ്ഥിതി ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ട് അഥവാ പഞ്ചഭൂതങ്ങളുടെ ദിശയുമായി ബന്ധപ്പെട്ടാണ് ഒരു വീടിന്റെ വാസ്തു നാം നോക്കുന്നത്. പൊതുവെ വാസ്തുദോഷമുള്ള വീടുകളിൽ ചില ലക്ഷണങ്ങൾ പ്രകടമാകുന്നതാണ്. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏത് കാര്യവും ഒരിക്കൽ നടന്നു എന്നതിനാൽ അത് വാസ്തുദോഷത്താൽ ആകണമെന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ തനിയാവർത്തനം പോലെ വീണ്ടും വീണ്ടും ഒരേ കാര്യം വീടുകളിൽ സംഭവിക്കുന്നു അഥവാ നടക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ ഒരേ കാര്യം വീണ്ടും വീണ്ടും നടക്കുന്നത് അത് അശുഭകരമാണ്. അതായത് മോശമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദോഷകരമായ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചന തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യം ശരിയല്ലാത്തതിനാൽ അല്ലെങ്കിൽ നാം ചെയ്യുന്ന ശരിയല്ലാത്തതിനാലോ അല്ലെങ്കിൽ നാം ചെയ്യുന്ന കാര്യത്തിലെ എന്തോ കുഴപ്പത്തിനാലോ ആകുന്നു. നാം വസിക്കുന്ന വീട് അത് നമ്മുടെ സ്വകാര്യത തന്നെയാകുന്നു. എന്നാൽ സംരക്ഷണവും സന്തോഷവും നൽകുന്നതായ സ്ഥലം എന്ന് തന്നെ ഈ വീടിനെ കുറിച്ച് പരാമർശിക്കാം. എന്നാൽ ഈ സ്ഥലത്തിലോ വീട്ടിലോ എന്തെങ്കിലും തരത്തിലുള്ള വാസ്തുപരമായ ദോഷങ്ങളുണ്ട് എങ്കിൽ അവിടെ തനിയാവർത്തനം പോലെ ചില കാര്യങ്ങൾ നിത്യവും സംഭവിച്ചുകൊണ്ടിരിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഒരു കാര്യം വീണ്ടും വീണ്ടും സംഭവിക്കുന്നു എങ്കിൽ അത് തീർച്ചയായും നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കാം വാസ്തുദോഷത്താലാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന്. തൊഴിൽപരമായി എപ്പോഴും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഒന്ന് ഒഴിയുമ്പോൾ അടുത്ത പ്രശ്നം എന്ന രീതിയിൽ എപ്പോഴും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എത്ര തന്നെ നിങ്ങൾ ശ്രമിച്ചാലും തൊഴിൽ നേടുവാൻ ആകാത്തതായ അവസ്ഥ, പെട്ടെന്ന് തൊഴിൽ നഷ്ടപ്പെടുന്നതായ അവസ്ഥ, തുടരെ തുടരെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തൊഴിൽ നഷ്ടപ്പെടുന്നു, പുതിയ ജോലിയിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ എന്നിവ വീട്ടിലെ വാസ്തുദോഷത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരേ രീതിയിലുള്ള കാര്യങ്ങൾ, അത് ചെറുതും വലുതുമായ അപകടങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതും അത്ര ശുഭകരമല്ല. കാലിന് നിത്യവും പരിക്ക് പറ്റുക, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇത്തരത്തിൽ സംഭവിക്കുക, ഒന്നിൽ കൂടുതൽ ഓപ്പറേഷൻ, സർജറി എന്നിവ കാലിനോ കയ്യിലോ ചെയ്യേണ്ടതായി വരിക തുടങ്ങിയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന രീതിയിൽ അപകടങ്ങൾ പിന്തുടരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ വീടുകളിൽ വാസ്തുദോഷമുണ്ട് എന്ന് തന്നെയാകുന്നു. വാസ്തുദോഷവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ സംഭവിക്കാം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തി എപ്പോഴും ഒഴിവാക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു കാര്യമാണ് കടം. എന്നാൽ എന്നും എപ്പോഴും ചിലർ കടബാധിതർ ആകുന്നതാകുന്നു. എത്ര തന്നെ മറ്റുള്ളവരുടെ സഹായത്താൽ കടം തീർത്താലും അല്ലെങ്കിൽ അത്തരത്തിൽ തീർക്കുവാൻ സാധിച്ചാലും വീണ്ടും ഉടനെ കടബാധ്യതകൾ വന്നു ചേരുന്നു. എത്ര തന്നെ ശ്രമിച്ചാലും കടബാധ്യതകളിൽ നിന്നും അല്ലെങ്കിൽ കടമെടുത്ത് മുന്നോട്ട് പോകേണ്ടതായ അവസ്ഥയാണ് വന്നു ചേരുക. ഇത് വീട്ടിലെ വാസ്തുദോഷത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കടം ഒഴിഞ്ഞ സമയം ഇല്ലാത്തതായ അവസ്ഥയാണ് ഇവർക്കുണ്ടാവുക. ഇത്തരത്തിൽ സംഭവിക്കുന്നത് അതീവ ദോഷകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വീട്ടിലെ വാസ്തുദോഷത്തെ സൂചിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും അസുഖങ്ങൾ ഒഴിഞ്ഞു പോകണം എന്നാണ് ഏവരും ആഗ്രഹിക്കുക. എന്നാൽ എപ്പോഴും ഉദരരോഗം, കൈകാലുകളുമായി ബന്ധപ്പെട്ട് അസുഖങ്ങൾ ബാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കണം. വീണ്ടും വീണ്ടും ഒരേ രോഗം നിങ്ങൾക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ഇതെല്ലാം വാസ്തുദോഷത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഒരേ ആവർത്തനത്തിൽ അഥവാ ഒരേപോലെ തന്നെ എപ്പോഴും ഇത്തരത്തിൽ രോഗങ്ങൾ വന്നു ചേരുന്നത് വാസ്തുദോഷത്താലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ എത്ര തന്നെ പഠിച്ചാലും അവർക്ക് മനസ്സിലാകാത്ത അല്ലെങ്കിൽ ഓർമ്മ ലഭിക്കാത്തതായ അവസ്ഥ, വിദ്യയിൽ പലപ്പോഴും താല്പര്യം കുറയുന്നു, ഒരു രീതിയിലും പുരോഗതി ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരുന്നു. കുട്ടികൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതാകുന്നു. ഇത് വാസ്തുദോഷത്താൽ സംഭവിക്കുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. അഥവാ അത്തരത്തിലും സംഭവിക്കാം. ഇതും ആവർത്തന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ഒരു വീട്ടിൽ നിന്നും എപ്പോഴും ഒഴിവാക്കേണ്ടതായ ഒരു കാര്യമാണ് കലഹം. കാരണം ലക്ഷ്മി ദേവി ആ വീടുകളിൽ വസിക്കില്ല എന്നാണ് പറയുക. എന്നാൽ പലപ്പോഴും മനസ്വസ്ഥത ലഭിക്കാത്തതായ അവസ്ഥ, നിത്യവും കലഹങ്ങൾ വന്നു ചേരുക, ബുദ്ധിമുട്ടുകൾ നാൾക്ക് നാൾ വന്നു ചേരുക, ഒരു ദിവസം പോലും കലഹം ഇല്ലാത്തതായ അവസ്ഥ ഇവർക്ക് ഉണ്ടാകുന്നതല്ല.
ഇതും വാസ്തുദോഷത്തെ സൂചിപ്പിക്കുന്നു. അഥവാ വാസ്തുദോഷവുമായി ബന്ധപ്പെട്ട് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചിലവ് പ്രധാന പ്രശ്നം തന്നെയാകുന്നു. വരവിനേക്കാൾ ചിലവ് വന്നു ചേരുക, ചിലവിൽ വളരെയധികം വ്യത്യാസങ്ങൾ വന്നു ചേരുക, വരവിനേക്കാൾ ചിലവ് ജീവിതത്തിൽ കടന്ന് വന്നുകൊണ്ടിരിക്കുക, എപ്പോഴും ഇത്തരത്തിൽ ഇവർക്ക് അനുഭവിക്കേണ്ടതായ അവസ്ഥ വന്നു ചേരുന്നതാകുന്നു. എത്ര തന്നെ ശ്രമിച്ചാലും ചെലവ് നിയന്ത്രിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരുന്നു. ഇതിനാൽ അത്യാവശ്യങ്ങൾക്ക് പോലും പലപ്പോഴും ധനപരമായ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇത്തരത്തിൽ ധനപരമായ പ്രശ്നങ്ങൾ അത് ചിലവ് മൂലമോ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളാലോ എപ്പോഴും നിങ്ങളെ ബാധിക്കുന്നുണ്ട് എങ്കിൽ അതും വാസ്തുദോഷത്താൽ സംഭവിക്കാവുന്ന കാര്യമാകുന്നു. വാസ്തുദോഷത്തിന്റെ ലക്ഷണങ്ങളിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ് ചിലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ട് എങ്കിൽ അത് വാസ്തുദോഷത്താലും സംഭവിക്കാം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ വാസ്തുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കുന്നത് ശുഭകരമായി തീരും.